അത് എന്താണ് ആ തെരഞ്ഞെടുപ്പിൽ എന്താണ് കൊടി ആ പ്രത്യേക പ്രചരണത്തിൽ കൊടി ഉപയോഗിക്കാതിരുന്നതെന്ന് എനിക്കറിയില്ല. ആ പറയൂ, അടുത്ത ചോദ്യം പറ.
സുഹൃത്തുക്കളെ, കേരളത്തിൽ ഇക്കഴിഞ്ഞ നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പല രീതിയിലും പ്രാധാന്യമുള്ള ഒന്നാണ്. അതിലത്തൊരു പ്രാധാന്യം എന്ന് പറയുന്നത് കോൺഗ്രസ് എന്ന് പറയുന്ന ആ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാടിൻ്റെ ചില വ്യത്യസ്തകളായിരുന്നു. വ്യത്യസ്തതകൾ എന്നതിനേക്കാൾ അപ്പുറമായിട്ട് നിലപാടില്ലായ്മ എന്നാണ് ആ കോൺഗ്രസ് പാർട്ടിയുടെ ചില കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ എനിക്ക് തോന്നിപ്പോയത്. ഇതൊരൊറ്റ കാര്യം വെച്ചാണ് പറയുന്നത്, നമ്മുടെ വയനാട് മത്സരിക്കുന്നത് rahul gandhiയാണ്. കഴിഞ്ഞ തവണ വയനാട് rahul gandhi മത്സരിക്കുന്ന ഒരു വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ്. ഇത്തവണത്തെ നമ്മുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ടാണ് rahul gandhi കഴിഞ്ഞ തവണ നമ്മുടെ മുമ്പിലേക്ക് മത്സരിക്കാൻ വന്നത്. അതുകൊണ്ട് തന്നെ ഒരു വലിയ പ്രതീക്ഷ rahul gandhi എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇത്തവണയാണെങ്കിൽ ഇന്ത്യ മുന്നണി ഉണ്ടാക്കുന്നു, അതിൽ ഒരുപാട് പേരുണ്ട്, അഞ്ചോളം പക്ഷേ ബഹുമുഖ പ്രതിഭകൾ എന്നൊക്കെ പറയാവുന്ന നേതാക്കന്മാർ അതിലുണ്ട്. rahul gandhi പ്രധാനമന്ത്രി ആവുമോ ഇല്ലേ എന്നുള്ള ഒരു ചർച്ച പോലും ഇതുവരെ നടത്തിയിട്ടില്ല. നല്ല കാര്യം, ഇത് നമുക്കതിന് വെക്കാം. എന്തൊക്കെയായാലും കഴിഞ്ഞ തവണ rahul gandhi കേരളത്തിൽ വന്ന് കേരളത്തിലെ ആ കോൺഗ്രസിനൊപ്പം udf എന്ന് പറയുന്ന ആ ഒരു മുന്നണിക്കൊപ്പം നിൽക്കുന്ന നമ്മുടെ മുസ്ലിം ലീഗ് കൂടി ചേർന്ന് കഴിഞ്ഞപ്പോൾ ഒരു പ്രകടനത്തിനിടയ്ക്ക് മുസ്ലിം ലീഗുകാർ ഉയർത്തിയ കൊടി പച്ചക്കൊടിയായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, പച്ചക്കൊടിയാണ്, ഒരു ചന്ദ്രക്കല കൂടി അതിൻ്റെ മധ്യഭാഗത്തായിട്ട് നമുക്ക് കാണാം. ഈ ഒരു കൊടി ഉയർത്തിയ സമയത്ത് ഉത്തരേന്ത്യയിൽ ഈ ഒരു കൊടിയെ പറ്റി പറഞ്ഞത് അവർ പാകിസ്ഥാന്റെ കൊടി ഉയർത്തി കളിക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിൽ ഒരു മൂലയിൽ വയനാട് എന്ന് പറയുന്ന സ്ഥലത്ത് ആ ഒരു മണ്ഡലത്തില് നമ്മുടെ rahul gandhiയോടൊപ്പം പാകിസ്ഥാൻ ചേർന്നിരിക്കുന്നു. അങ്ങനെ ജിഹാദികളോടൊപ്പം ഒരുപക്ഷെ bjpക്കാര് മുസ്ലിം തീവ്രവാദികൾ എന്ന് വിളിക്കുന്ന പാകിസ്ഥാൻകാരോടൊപ്പം അതാ rahul gandhi Keralam എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് മത്സരിക്കാൻ അറിയിക്കുന്ന അവരെ സപ്പോർട്ടോട് കൂടി എന്ന് അവർ പ്രചരിപ്പിച്ചു കളഞ്ഞു. ആ ഒരു പ്രചാരണം അവിടുത്തെ ഒട്ടുമിക്ക ഉത്തരേന്ത്യൻ ജനതയും ഏറ്റെടുത്തു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. എന്തുകൊണ്ട് ആ ഒരു സമയത്ത് പോലും ചരിത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ കോൺഗ്രസിന് നിൽക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു ചോദ്യമാണ്. ഇതേ ഒരു സംഭവം നമ്മുടെ മനസ്സിൽ അങ്ങനെ വേണം. ആ ഒരു സംഭവം നോക്കിയിട്ട് വേണം നമ്മുടെ ഇപ്പോഴുള്ള ഒരു മെഴുകിലേക്ക് നമ്മൾ കയറാൻ. നിങ്ങൾ തുടക്കത്തിൽ തന്നെ ആ ഒരു മെഴുകൽ നിങ്ങൾ കേട്ടിരിക്കും. രാഹുൽ മാങ്കൂട്ടമാണ് ആ ഒരു മെഴുകിക്കൊണ്ടേയിരിക്കുന്നത്. ആ ഒരു മെഴുകൽ നിങ്ങൾ പരിപൂർണമായിട്ട് കണ്ടിട്ട് നമ്മൾക്ക് അടുത്ത വർത്തമാനത്തിലേക്ക് കടക്കാം.
അതാണല്ലോ നമ്മളിവിടെ കണ്ടത്. ഞാൻ ചോദിക്കുന്നത്, പച്ചക്കൊടി കാണുമ്പോൾ എന്തിനാ ഇങ്ങനെ ഹാലിളകുന്നത്? ലീഗിന്റെ ഒരു പച്ചക്കൊടി കാണുമ്പോൾ എന്താ പ്രശ്നം? പച്ചക്കൊടിയോട് ഞങ്ങൾക്കൊരു ഹാലുമില്ല. പച്ചക്കൊടിയോട് ഹാലുള്ളത് ആർക്കാണോ ഹാലുള്ളത്? ഞങ്ങൾക്കൊരു ഹാലുമില്ല. ഞാൻ പറഞ്ഞത് ഇപ്പൊ പച്ചക്കൊടിയുടെ പാർട്ടി ഏതാ? പച്ചക്കൊടി ഉപയോഗിക്കുന്ന party all India Indian Union Muslim ലീഗാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് ഞങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് ആ പറയട്ടെ, നിങ്ങൾക്ക് ആ കൊടി അയിത്തമാണെന്ന് പറയുമ്പം അത് യുക്തിക്ക് നിരക്കുന്നതാണോ?
എവിടെ മാറ്റി? എവിടെ മാറ്റി? എവിടെ മാറ്റി? അല്ല ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, അല്ലല്ല ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ. അതായത് നിങ്ങൾ ഈ പച്ചക്കൊടിയുടെ കാര്യം പറയുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ അങ്ങനെ ഞാൻ പറയട്ടെ, ഞങ്ങളൊരു തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് മത്സരിക്കുന്നത്, എങ്ങനെയാണ് പ്രചരണം നടത്തുന്നത്? ഇത് ആരുടെ കൂടിയില്ല, ഇത് ആരുടെ കൂടിയില്ല. അതെന്താ, അത് അത് എന്താണ് ആ തെരഞ്ഞെടുപ്പിൽ എന്താണ് കൊടി ആ പ്രത്യേക പ്രചരണത്തിൽ കൊടി ഉപയോഗിക്കാതിരുന്നതെന്ന് എനിക്കറിയില്ല, അതന്വേഷിക്കാം.
Later.
ആ തെരഞ്ഞെടുപ്പിൽ എന്താണ് കൊടി ആ പ്രത്യേക പ്രചരണത്തിൽ കൊടി ഉപയോഗിക്കാതിരുന്നതെന്ന് എനിക്കറിയില്ല, അതന്വേഷിക്കാം.
രാഹുൽ ഇരിക്കുന്ന രാഹുൽ ഇരിക്കുന്ന അതേ കസാര ഇരുന്നുകൊണ്ടാണ് എം എം ഹസൻ ഇവിടെ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞത് കൊടി ഉപയോഗിക്കില്ലെന്ന് വ- വയനാടിൽ. രാഹുൽ ആരും യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനല്ലേ? കെ പി സി സി അധ്യക്ഷന്റെ ചാർജ് ഉണ്ടായിരുന്ന എം എം ഹസൻ ഇതേ കസാരയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞാണ് വയനാട് കൊടി ഉപയോഗിക്കില്ലെന്ന്. ആരെയാണ് വിശ്വസിക്കേണ്ടത്?
അല്ല ഞാൻ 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 പങ്കെടുത്ത
രാഹുലിനെയാണോ കെ പി സി സി? ഞങ്ങൾ വിശ്വസിക്കേണ്ട കെ പി സി സിയുടെ താൽക്കാലിക അധ്യക്ഷനാണോ അത് രാഹുലിനെ? വർഷങ്ങളായി കൊടി ഉയർത്തിയ ലീഗ് ഈ പ്രാവശ്യം പോക്കറ്റ് നിങ്ങൾ മാത്രം കൊടി വെക്കേണ്ടി വന്നു.
ഒന്നുമില്ല, ഒന്നുമില്ല. ലീഗ് നിങ്ങൾ പറയുന്നത് ശരിയാണ്, നിങ്ങൾ പറയുന്നത് ഞാൻ ശരിയായിട്ട് അംഗീകരിക്കാം. ഇത് ആരുടെ കൂടിയില്ല, ഇത് ആരുടെ കൂടിയില്ല. അതെന്താ, അത് അത് എന്താണ് ആ തെരഞ്ഞെടുപ്പിൽ എന്താണ് കൊടി ആ പ്രത്യേക പ്രചരണത്തിൽ കൊടി ഉപയോഗിക്കാതിരുന്നതെന്ന് എനിക്കറിയില്ല, അതന്വേഷിക്കാം.
അല്ല, അത് rahul gandhi ഉണ്ടായിരുന്നു.
അല്ല അത് പറയട്ടെ, കൊണ്ടുണ്ടല്ലോ, അതെനിക്കറിയില്ലെന്ന്, എനിക്കറിയില്ല.
അല്ല രാഹുലേ, രാഹുലിന് ലോകത്ത് മുഴുവൻ ലോകത്ത് മുഴുവനുള്ള എല്ലാ വിഷയവും അറിയാം.
ആ
പക്ഷെ വയനാട്ടിൽ കൊടി ഉപയോഗിക്കാത്ത കാരണം മാത്രം രാഹുലിനാണ്.
ഉം
നിങ്ങൾ പതാക നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന പ്രസ്ഥാനമാണോ?
ആ ഉം
പതാകകളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന പ്രസ്ഥാനമാണോ കോൺഗ്രസ്?
ഉം
ആണോ? ഉത്തരം പറയും. ഉത്തരവുണ്ടോ അങ്ങേക്ക്?
ആ പറയൂ, അടുത്ത ചോദ്യം പറ.
ഉത്തരവുണ്ടോ അങ്ങേക്ക്?
ആ പറയൂ, അടുത്ത ചോദ്യം പറ.
ഉത്തരവുണ്ടോ അങ്ങേക്ക്?
ആ പറയൂ, അടുത്ത ചോദ്യം പറ.
അല്ല, അല്ല, നിങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ആളാണ് എം എം ഹസൻ പറഞ്ഞത്. അങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന പ്രസ്ഥാനം പതാക ഉപേക്ഷിക്കുന്ന കാരണം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന് പറയാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ നിസ്സഹായനാണ്.
ഉം പതാക ഉപേക്ഷി പതാക പതാക പതാക.
bjp യെ പേടിച്ച് കൊടി മാറ്റിയ പ്രസ്ഥാനമാണ് നിങ്ങളുടെ.
ഓ, തൂറ് മെഴുകല്ലാണ് ഈ സാധനം പൂട്ടിക്കെട്ടിട്ട സമയം കഴിഞ്ഞു. ഇങ്ങനെ ചെയ്യരുത്. ഇത്തരം പേര് കേട്ടോണ്ടിരിക്കണം.
നിങ്ങളിപ്പോൾ ആ ഒരു മെഴുകൽ പരിപൂർണമായിട്ട് കണ്ടിരിക്കുന്നു. എനിക്ക് രണ്ട് തരത്തിലാണ് ആ ഒരു മെഴുകൽ കണ്ടപ്പോൾ സന്തോഷം തോന്നി. ഒന്ന്, ഈ രാഹുൽ മാങ്കൂട്ടം ഒരുപക്ഷെ ഒരു നിലപാടുമില്ലാത്ത ഒരു മനുഷ്യനെന്ന് പറയേണ്ടി വരും. പറയുന്ന വാക്കുകൾക്ക് പലപ്പോഴും എല്ലുകളില്ലാത്ത മനുഷ്യനാണോ എന്നുകൂടി നമുക്ക് സംശയം തോന്നിപ്പോകും. കരുണാകരന്റെ ഭാര്യയടക്കം ആക്ഷേപിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ഈ ചെങ്ങാതി നടത്തിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ നടത്തിയ അദ്ദേഹത്തിനെതിരെ ഒരു വാക്ക് പോലും ഉരിയാടാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായിട്ടില്ലെന്നാണ്. നമ്മൾ ശൈലജ ടീച്ചർക്ക് എതിരെ വ്യക്തിപരമായിട്ട് ആക്രമിക്കുന്ന രീതിയിൽ ശൈലജ ടീച്ചറെ വിഷകലയ എന്ന് പറയുന്ന ടീച്ചറാണോ എന്ന രീതിയിലടക്കം ചോദിച്ചിരുന്നു. കോവിഡ് കള്ളി എന്ന് വിളിച്ചിരുന്നു. ഇങ്ങനെ ഒരുപാട് ആക്ഷേപങ്ങൾ വന്നപ്പോഴും ശൈലജ ടീച്ചർ ഒരിക്കലും ആരെയും വ്യക്തിപരമായിട്ട് പറയുന്ന ആളൊന്നുമല്ല. പക്ഷേ അങ്ങനെ വ്യക്തിപരമായിട്ട് പറഞ്ഞ ഇത്തരം ആളുകൾ മാത്രം മതിയാകും കോൺഗ്രസിന്റെ അടിത്തറ അടിത്തറയില്ല കേട്ടോ. കോൺഗ്രസിന്റെ ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണിയടിക്കുന്ന എനിക്ക് തോന്നുന്നത് രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള ആളുകളായിരിക്കും തോന്നുന്നത്. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ വയനാട് ഇത്തവണ നമ്മുടെ മുസ്ലിം ലീഗിന്, ഒരുപക്ഷെ മുസ്ലിം ലീഗ് നമ്മൾ കാണേണ്ടത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലടക്കം പങ്കെടുത്ത പാരമ്പര്യമുള്ള പാർട്ടി എന്ന രീതിയിലാണ്. ആ ഒരു മുസ്ലിം ലീഗിന്റെ കൊടി ഉയർത്താൻ ഇവിടെ സാധിച്ചില്ല എന്നാണ്. അതായത് വയനാട് rahul gandhi വന്ന സമയത്ത് മറ്റുള്ളവർക്ക് കൊടുത്ത ഒരു വലിയ നിർദ്ദേശം മുസ്ലിം ലീഗിന്റെ ആ പച്ചക്കൊടി ഉയർത്തേണ്ടതാണ്. അതിന് പകരമായിട്ട് ബലൂണുകളും തൊപ്പിയും മാത്രമായിട്ട് മുസ്ലിം ലീഗിന്റെ ആളുകൾക്ക് അവിടെ ഇറങ്ങേണ്ടി വന്നു. പക്ഷെ അതിന്റെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് മലപ്പുറത്താണെങ്കിൽ അവസാന സമയത്ത് ആ ഒരു കലാശക്കൂട്ടിന്റെ സമയത്ത് മുസ്ലിം ലീഗിന്റെ കൊടി ഉയർത്തുന്നതിനെ ചൊല്ലിയിട്ട് തല്ലടക്കം ഉണ്ടായെന്നാണ് കേൾക്കുന്നത്. എന്തായാലും അതിന്റെ യാഥാർത്ഥ്യം വലിയ പിടുത്തില്ല. എൻ്റെ കയ്യിൽ വീഡിയോസൊന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാനത് പബ്ലിഷ് ചെയ്യുന്നില്ല. നിങ്ങൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് പിന്നെ പബ്ലിഷ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പബ്ലിഷ് ചെയ്യുന്നില്ല. എന്തായാലും അങ്ങനത്തെ ഒരു കേട്ട് കേൾവിയൊക്കെ ഒരു ഏതൊരു വാർത്തയിൽ വായിച്ചതായിട്ട് എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ പറഞ്ഞു വന്നതേ, ഇങ്ങനെ ആ ഒരു വയനാട് എന്ന് പറയുന്ന മണ്ഡലത്തില് ഒപ്പം നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി ഉയർത്താൻ പോലും അധികാരമില്ലാത്ത, ആ ഒരു കൊടി എന്തിൻ്റെ കൊടിയാന്ന് ഇന്ത്യൻ ജനതയോട് കൃത്യമായിട്ട് പറയാനുള്ള രാഷ്ട്രീയ ബോധ്യമില്ലാത്ത, അല്ലെങ്കിൽ സാമൂഹിക ബോധ്യമില്ലാത്ത, ചരിത്ര ബോധ്യമില്ലാത്ത, ബോധമില്ലാത്ത ആളുകളാണ് ഇവർക്കൊപ്പം നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇവരിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ആളുകളുമായിട്ടെന്നുള്ളത് വലിയ ദുരന്തമാണ്. അവർക്കിത് പറഞ്ഞു നിൽക്കണമായിരുന്നു. ചരിത്രം പറഞ്ഞുകൊണ്ട് ഇത് ഇന്ന കൊടിയാണ്, അത് ഞങ്ങൾ ഉയർത്തിയിരിക്കുമെന്ന് ആണത്തത്തോടെ പറയാനുള്ള ഒരു ആർജവം ഉണ്ടായില്ല. അതിനു പകരം അതിനെ മാറ്റി നിർത്തപ്പെടേണ്ടി വന്ന് bjp യെ ഭയന്നുകൊണ്ട്. ഞാൻ പറയുന്നത് ഇത് bjp യെ ഭയന്നുകൊണ്ട് തന്നെയാണ്. ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ bjp ക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, bjp ആക്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന rahul gandhiക്ക് തൻ്റെ ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൊടിയോടൊപ്പം ആ ഒരു മുസ്ലിം ലീഗിന്റെ കൊടി കൂടി ഒപ്പം കൂട്ടിക്കെട്ടാനുള്ള ധൈര്യമില്ലായ്മയെ പറയുന്ന പേരാണ് പാപ്പരത്തം, രാഷ്ട്രീയ പാപ്പരത്തം എന്ന് പറയുന്നത്. ആ പാപ്പരത്തത്തിൽ നിന്ന് മെഴുകിക്കൊണ്ടിരിക്കുകയും അതിനുത്തരമില്ലാതിരിക്കുകയും അവിടെ അങ്ങനെ സംഭവിച്ചു പോയെന്ന് എനിക്കറിയില്ല, അത് അന്വേഷിക്കണമെന്ന് ലോകത്തെ എല്ലാ വിവരവുമുള്ള രാഹുൽ മാങ്കൂട്ടത്തിന് ഈ ഒരു വിവരം മാത്രം കിട്ടാതിരിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ ഇവരോടൊക്കെ നല്ല നമസ്കാരം പറഞ്ഞ് അങ്ങോട്ട് മാറിയിരിക്കുക എന്നുള്ളത് വേറെ ഒന്നും പറയാനില്ല. എന്തായാലും സുഹൃത്തുക്കളെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.